ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ഇന്നൊരു വർക്കിംഗ് ഡേ, സ്കൂളൊക്കെ ഉള്ള ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. ഒരു സ്ലോ ആയിട്ടുള്ള ഒരു മോർണിംഗ് എന്ന് പറയാം കേട്ടോ. ഭയങ്കര ഹറിബറി അല്ലാതെ ഉള്ള ഒരു മോർണിംഗ് ആണ്. ചില ദിവസങ്ങൾ നമുക്കറിയാം, പ്രത്യേകിച്ച് സ്കൂളുള്ള ദിവസങ്ങൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും എന്ന്. പക്ഷേ എന്താ പറയുക, കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓർഗനൈസ് ചെയ്ത് മാനേജ് ചെയ്ത് പോയത് കൊണ്ട് വലിയ തിരക്കില്ലാത്തൊരു ദിവസമാണ് ഇന്നത്തെ രാവിലെ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എനിക്ക് ഉറപ്പാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന ഒരു വർക്കിംഗ് മദറും ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരുണ്ട്. പിള്ളേർ സ്കൂളിലാണ്. 15 വയസ്സ് 8 വയസ്സും രണ്ട് പിള്ളേരും ഞാനും ഹസ്ബൻഡും. അപ്പം നമ്മൾ വർക്കിംഗ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള ടൈപ്പ് വീഡിയോസൊക്കെ വേണ്ടിയിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു വർക്കിംഗ് മോം ലൈഫ് ഷെയർ ചെയ്യുന്ന വീഡിയോസായിരിക്കും മോസ്റ്റ്ലി കാണുന്ന. മോർണിംഗ് റുട്ടീൻസും ഡേ ഇൻ my life അങ്ങനത്തെ ടൈപ്പ് വീഡിയോസൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റും എന്തായാലും താഴെ എഴുതണം. കമൻറ്റ് എഴുതണമെന്ന് പറഞ്ഞ ദിവസമൊക്കെ എനിക്ക് ഒത്തിരി കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. കഴിവിൻ്റെ പരമാവധി അല്ല, എല്ലാ കമൻറ്റുകൾക്ക് തന്നെ ഞാൻ മറുപടി തരാറുണ്ട്. ഇനി കമൻറ്റിന് മറുപടി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ചിലപ്പം എന്താ പറയുക, ഡിസ്പ്ലേക്കകത്ത് വരാത്തത് കൊണ്ടാവാനേ സാധ്യതയുള്ളൂ. അപ്പോൾ രാവിലെ ഞാനൊരിത്തിരി നേരം ഒന്ന് കുറച്ച് നേരം ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് 6 മണിയായപ്പോഴത്തേന് അടുക്കളയിൽ കയറി കേട്ടോ. നമുക്കിന്ന് രാവിലെ ഇഡ്ഡലിയാണ് വിചാരിച്ചേക്കുന്നത്. ചട്നി ഞാൻ എൻ്റെ തൊട്ട് തലേ ദിവസം വൈകിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി തേങ്ങയിട്ട ചട്നിയാണ്. അപ്പോൾ രാവിലെ അത് അരച്ച് കടുക് പൊട്ടിക്കുന്ന ആ ഒരു കാര്യങ്ങളൊന്നും വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം രാവിലെ തല കുളിക്കാറില്ല. നമുക്ക് ഈ ഒരു ഇന്ത്യൻ കിറ്റ് ടൈപ്പ് കുക്കിംഗ് ചെയ്യുമ്പം കടുകൊക്കെ പൊട്ടിക്കുമ്പോഴേ നമ്മുടെ മുടിയിലൊക്കെ ഒരു നല്ലതല്ലാത്തൊരു മണം പിടിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തലേദിവസം ഇങ്ങനത്തെ കറികളൊക്കെ കുക്ക് ചെയ്ത് വെച്ചിട്ട് തലയൊക്കെ കുളിച്ച് റെഡിയായിട്ട് കിടക്കും. രാവിലെ പിന്നെ ഇങ്ങനെ അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് വലിയ തിരക്കുണ്ടാവില്ല. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ടു, ഇഡ്ഡലി അടുപ്പത്ത് വെച്ചു. അത്ര തന്നെ ഉള്ളൂ. ഇനി ടിഫിൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നെയുള്ളൂ. അപ്പം ഞാനൊന്ന് പുറത്തൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, മഞ്ഞ് ഇത് തന്നെ. എന്നാലും അടച്ച് കിടക്കല്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി ഒരു നല്ല ആ ഒരു തണുപ്പിൻ്റെ ഫ്രഷ്നെസ് മുഖത്തൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി തുറന്നതും നല്ല ഫ്രഷ്നെസ് കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കതകടച്ചു. എയർ കണ്ടീഷൻഡ് ആണ് കേട്ടോ ഇൻസൈഡിൽ. അതുകൊണ്ട് അങ്ങനെ അടച്ച് കിടക്കുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ AC air condition സമ്മറിലിടുന്ന പോലെ തന്നെ ഹീറ്റിംഗ് ആയിരിക്കും തണുപ്പിന് പകരം വരിക എന്നേ ഉള്ളൂ. അപ്പം എപ്പോഴും എയർ സർക്കുലേറ്റഡൊക്കെയാണ്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇനി ഒരു 6, 6:15 ഇപ്പോൾ ആയിട്ടുള്ളൂ. എനിക്കൊരു 8:30 ഒക്കെ ആ സമയം പോയാൽ മതി.
തോമസും ആ സമയത്ത് തന്നെ ഇറങ്ങുക. മൂത്ത ആൾ മാത്രമേ 7:15 പോകും, ബാക്കി എല്ലാവരും 8, 8, 8:30 ആ സമയത്ത് ഇറങ്ങുക. അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക്. നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിൽ വരുന്നത് ഒരു 3:30 തൊട്ട് ഉള്ള സമയത്താണ്. 3:30, 4, 4:30, തോമസ് ഒരു 5 മണിയോട് കൂടി എത്തും. അപ്പോൾ നമ്മൾ വൈകിട്ട് വന്നിട്ട് കഴിക്കാനുള്ളതെന്ന് വെച്ചാൽ കറി ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും ചപ്പാത്തിയോ പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂടാക്കും. ചോറ് ഓൾറെഡി ഉണ്ടാകും. അപ്പം വൈകുന്നേരം വന്നിട്ട് അതാണ് നമ്മുടെ മെയിൻ കോഴ്സ് ഫുഡ് നമ്മൾ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ. പിന്നെ ഉള്ളത് ലഞ്ചാണല്ലോ. അങ്ങനെയാണ് നമ്മുടെ ഒരു സിസ്റ്റം പോവുക. ഈ സിസ്റ്റം നമുക്ക് വർഷങ്ങളായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പറയാറുണ്ട്. കാരണം നമ്മൾ ചിലർക്കൊക്കെ പറ്റും കേട്ടോ, 4 മണിക്കൊക്കെ എണീറ്റിട്ടെല്ലാം ചെയ്ത് പോകാൻ പറ്റും, വെളുപ്പിന് 4 മണിക്ക്. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അത്രയും വീട്ടുപണി ചെയ്തിട്ട് അലഞ്ഞ് തിരിഞ്ഞ് ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്കിഷ്ടമില്ല, എനിക്കതൊരു താല്പര്യമില്ല. പകരം നമ്മൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഉണ്ടാക്കുക, കഴിക്കുക, പിന്നെ ലഞ്ച് ഉള്ള സാധനങ്ങൾ ടിഫിൻ കൊണ്ടുപോവുക, വൈകിട്ട് വന്നിട്ട് നല്ല വൃത്തിയായിട്ട് സമാധാനത്തിൽ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണ് വൈകുന്നേരം കുറച്ച് കുക്ക് ചെയ്യുക. കുറച്ചേ കുക്ക് ചെയ്യാറുള്ളൂ, കുറേ എക്സ്റ്റെൻസീവായുള്ള സാധനങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മൾ ഓൾറെഡി ഒരു വീക്കിന് മുമ്പ് പ്ലാൻ ചെയ്യും എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനങ്ങളും താല്പര്യമുള്ള സാധനങ്ങളും നമുക്ക് എളുപ്പമുള്ളതായ സാധനങ്ങളും. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ പിള്ളേർ വലുതുമായല്ലോ, വെച്ചാൽ അപ്പോൾ അവരും അവരുടെ കാര്യങ്ങൾക്കൊക്കെ കുറേ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതുകൊണ്ട് ആണ് ലൈഫ് കുറച്ച് സ്മൂത്തായി പോകുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളുള്ളവരാണ് ആ സമയത്താണ് നമുക്ക് ഏറ്റവും എന്താ പറയുക, ഇത് മുന്നോട്ട് ഈ വണ്ടി വലിയണില്ലല്ലോ എന്ന് തോന്നുക. പക്ഷേ ഉണ്ടല്ലോ, അതൊരു ചെറിയ കാലമാണ്, ആ കാലം കടന്നു പോകും. അപ്പോൾ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർ ഒത്തിരി ക്ഷമയോടുകൂടി ഇരിക്കുക, കുറേയൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യാൻ നോക്കുക. പറ്റുകയാണെങ്കിൽ മറ്റ് സഹായങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫാമിലി തന്നെ സഹായിക്കുന്നുണ്ടാവും, നമുക്ക് ഇൻലോസോ നമ്മുടെ സ്വന്തം പേരൻസോ കസിൻസോ, അതല്ലെങ്കിൽ നമുക്ക് പുറത്താളെ വരുത്തിയൊക്കെ സഹായങ്ങൾ സ്വീകരിക്കാം. അത് കുറച്ച് നാൾ കഴിയുമ്പം ഒക്കെ എന്താ പറയുക, എല്ലാം അതിൻ്റേതായ സ്ഥലത്ത് വന്ന് വീഴും കേട്ടോ. അപ്പോൾ ഇരുന്ന് ഇത്തിരി നേരം വായിക്കാമെന്ന് പുസ്തകം തുറന്നപ്പോൾ ദാ നമുക്ക് കഥ പറയാൻ ആൾക്കാർ വന്നു. അപ്പോൾ ഈ സമയത്താണ് തോമസും ഞാനും വലിയ ഇൻ്റർനാഷണൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഓരോരോ ലൈഫ് വലിയ വലിയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് വന്നിട്ട് ഇച്ചിരി നേരം നമുക്കുണ്ടാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഞാൻ പഴം പുഴുങ്ങാൻ വെക്കാം, മൈക്രോവേവിലായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് മൈക്രോവേവിൽ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരും. ചട്നി ഞാൻ തലേദിവസം രാത്രി ചമ്മന്തി ഇഡ്ഡലിക്കുള്ളതാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇതാ റെഡി ആയിട്ടുണ്ട്. പൊങ്ങാനായിട്ട് പ്രയാസമുണ്ടോയെന്ന് ചോദിക്കുന്ന ഞാൻ ഒത്തിരി ഒത്തിരി എല്ലാ വീഡിയോസിലും കാണിക്കാറുള്ളത് പോലെ ഇൻസ്റ്റപ്പോട്ടിൽ യോഗട്ട് മോഡിലാണ് വെക്കുക. ചില ഇൻസ്റ്റപ്പോട്ട് അല്ലെങ്കിൽ ആ ഇൻസ്റ്റപ്പോട്ടിൻ്റെ ടൈപ്പുള്ള മറ്റ് ബ്രാൻഡുകളിലൊക്കെ ഫെർമെൻറ്റേഷൻ മോഡെന്നായിരിക്കും. അത് ചിലർ 2 മണിക്കൂർ മാത്രം ഫെർമെൻറ്റേഷൻ സെറ്റ് ചെയ്ത് വെക്കാറുണ്ടെന്ന് പറയുന്നു. ഞാൻ 8 മണിക്കൂറും വെക്കാറുണ്ട്. ഞാനുണ്ടല്ലോ ഇന്ന് ഇഡ്ഡലിയുടെ പാത്രത്തിൻ്റെ അതിൽ തന്നെ മുട്ട, ഇന്ന് മുട്ട പുഴുങ്ങാൻ നിന്ന് പ്ലാൻ. അപ്പം മുട്ട പുഴുങ്ങാനുള്ളത് അതിനകത്ത് തന്നെ വെച്ചു. അപ്പോൾ ഒറ്റ വെടിക്ക് 2 പക്ഷി, മുട്ടയുമായി ഇഡ്ഡലിയുമായി.
പഴം വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പുഴുങ്ങാം. പക്ഷേ ഇപ്പോൾ നമ്മൾ മൈക്രോവേവിൽ പുഴുങ്ങി പുഴുങ്ങി നമുക്ക് മൈക്രോവേവിൽ ആവണ പഴമാണ് ഇഷ്ടം. വെള്ളമൊന്നും വെക്കണ്ട, ജസ്റ്റ് പഴം ഒരു പാത്രത്തിലെടുത്ത് വെക്കുക, 3-4 മിനിറ്റ് 4 മിനിറ്റ് വെക്കുക, നോക്കുക. നന്നായിട്ടായിട്ടില്ലെങ്കിൽ 1 മിനിറ്റ് കൂടെ വെക്കുക. 5 മിനിറ്റ് കൊണ്ട് പഴം പുഴുങ്ങി നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ ഒക്കെ സോഫ്റ്റായി വരില്ലേ എന്ന് പറഞ്ഞ പോലെ വരും. അപ്പോൾ ഇനി ഓരോരുത്തർക്കും എനിക്കൊന്ന് ഒരു 6 മണി 7 മണി ആവാറായിണ്ടാവും. അപ്പം മനുവിനുള്ള മൂത്ത ആൾക്കുള്ള ഫുഡ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മോസ്റ്റ്ലി മൺഡേയിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകളും എല്ലാ സാധനങ്ങളും ഒത്തിരി വെറൈറ്റി ഇവിടെ ആർക്കും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്കും വെറൈറ്റികൾ അത് കുറച്ച് സ്ട്രേഞ്ചായിട്ട് ആൾക്കാർക്ക് തോന്നും. ചില ആളുകൾക്ക് ഒത്തിരി വെറൈറ്റി ആയിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ നമ്മൾ എന്തോ ഒരു ഡിഫോൾട്ടായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്, അതിൽ വന്ന് വീഴും. ഇഡ്ഡലി ഇപ്പം ഫേവററ്റ് ലിസ്റ്റിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്നാലും ഞാൻ ആഴ്ച ഒരിക്കൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതല്ലാതെ മിക്കവാറും എല്ലാം ഒരേ സാധനങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാക്കാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി എന്തൊക്കെ സപ്ലിമെൻറ്റ്സാണ് കഴിക്കുന്നതെന്ന്. ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നത് പറയില്ല, പക്ഷേ മോസ്റ്റ്ലി ഒരാഴ്ച 3-4 ദിവസമെങ്കിലും കഴിക്കുന്നതാണ് ഒമേഗ 3 എന്ന് പറയുന്നത്. അപ്പോൾ ഒമേഗ 3, ചില ഒമേഗ 3 ഒക്കെ ഇങ്ങനെ ക്ലീൻ അല്ലാത്ത ഫിഷിൻ്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇതിപ്പം ക്ലീൻ ആണോന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഡോക്ടർ അത് ഒമേഗ 3 ഇത് കുഴപ്പമില്ല കഴിച്ചോളാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പ്രിസ്ക്രിപ്ഷൻ അല്ല, ഓവർ the കൗണ്ടറാണ് കേട്ടോ. പക്ഷെ ഞാൻ മേടിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ അടുത്തൊന്ന് ചോദിക്കും. അവർ പ്രിസ്ക്രൈബ് ഒന്നും ചെയ്യില്ല, പറയും it's okay, അല്ലെങ്കിൽ ചില അത് കഴിക്കണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ കഴിക്കില്ല. പിന്നുള്ളത് വൈറ്റമിൻ D3 ഞാൻ റെഗുലർലി കഴിക്കാൻ നോക്കും. പിന്നെ ഈ ഒരു സാധനം ഹെയർ ആൻഡ് നെയിൽസിന് വേണ്ടിയിട്ടുള്ള ബയോട്ടിൻ സപ്ലിമെൻ്റാണ്. ഇതും ഞാൻ ആഴ്ച 2-3 ദിവസമൊക്കെ കഴിക്കും. ഓർക്കുമ്പം കഴിക്കാന്നുള്ളതാണ് കേട്ടോ. ഞാൻ മനഃപൂർവ്വം അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കഴിക്കാത്തതാണ്. എൻ്റെ ആവശ്യം ഇല്ല, ഇതൊരു സപ്ലിമെൻ്റ് അല്ലേ, ഭക്ഷണം പോലെയൊന്നും അല്ലല്ലോ. അപ്പം ഓർക്കണം 2-3 ദിവസമൊക്കെ കഴിക്കും, അത് മതി. നമ്മുടെ സ്വതസിദ്ധമായ മറവി നമുക്ക് നല്ലതാണ് എന്ന് ഇങ്ങനത്തെ കാര്യങ്ങളിലെന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ. പക്ഷെ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കഴിക്കണ സപ്ലിമെൻറ്റ്സ്. ഇതൊക്കെ ഡെയിലി കഴിക്കാവുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ എല്ലാം. അപ്പം ഇത് വൈറ്റമിൻ ഇയും വൈറ്റമിൻ എയും പിന്നെ ബയോട്ടിൻ കൂടുതലുള്ളതാണ്. മുടി കൊഴിച്ചിലിനും മുടിയുടെ സ്ട്രെങ്ത്തിനും ഒക്കെ നല്ലതാണെന്ന് പറയുന്നു. ആയിരിക്കാം, ഇത്രയൊക്കെ ടോർച്ചർ ഞാൻ എൻ്റെ മുടിയെ ചെയ്തിട്ടും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ടല്ലോ. പിന്നെ വൈറ്റമിൻ സി, ഇനിയിപ്പോൾ ഈ ഒരു കാലമുണ്ടല്ലോ നമ്മുടെ ഡിസംബർ ആ ഒരു സമയമാകുമ്പോൾ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറച്ച് വീക്കാവാനുള്ള സാധ്യതയുണ്ട്. വൈറ്റമിൻ സി ഫ്രൂട്ട് വഴി ജ്യൂസ് വഴിയൊക്കെ കഴിക്കാം. പക്ഷേ അതൊക്കെ എനിക്ക് ബ്ലഡ് ഷുഗർ സ്പൈക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് കഴിക്കാം. പിന്നെ ദാ ഈ സമയത്ത് ഇളയാൾ എണീറ്റ് വന്നു. അപ്പോൾ ഇപ്പം പുസ്തകം വായനയോടൊക്കെ ഒരു പ്രീതി തുടങ്ങിയിട്ടുണ്ട്. ഓരോ മൂലയ്ക്കൊക്കെ സ്വന്തമായിട്ട് പോയിരുന്ന് വായിക്കുന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് തുടങ്ങി. അതൊരു നല്ല കാര്യമാണ്. മറ്റേ എൻ്റെ മൂത്ത ആൾക്ക് വായനയൊക്കെ ഇഷ്ടമായിരുന്നു. ചെറിയ ആൾ വായന നമ്മൾ വായിക്കുമ്പോൾ കേൾക്കും എന്നല്ലാണ്ട് സ്വന്തമായിട്ട് അതിനോടൊരു താല്പര്യമൊന്നും കാണിച്ച് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഇടയ്ക്കായിട്ട് പുസ്തകം ലൈവ് ടീച്ചർ സ്കൂളിൽ നിന്ന് അവനിഷ്ടമുള്ളത് പിക്ക് ചെയ്യും. ടീച്ചർ തന്നെ പറയേണ്ട അവൻ ഈ പുസ്തകങ്ങൾ ടിപ്പിക്കലി ആ ഒരു പല ഏജിൽ പല ലെവലിൽ പലതരത്തിലാണല്ലോ വായിക്കുന്നത്. അപ്പം അവർ നമുക്ക് സ്കൂളിൽ നിന്ന് കൊടുത്തു വിടും പുസ്തകങ്ങൾ. വീട്ടിലൊരു 20 മിനിറ്റ്സ് എങ്കിലും ദിവസം വായിക്കണം എന്നുള്ളൊരു ഐഡിയയിലാണ് ഒരു ഗ്രേഡ് 1 തൊട്ട് പുസ്തകം കൊടുത്തു വിടുക. പക്ഷേ ഇവിടെ ചിലപ്പം പുസ്തകം കൊണ്ടുവരും, ചിലപ്പോൾ വായിക്കും ചിലപ്പം വായിക്കില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറയുക, അത് നല്ലൊരു താല്പര്യം കാണിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്കിന്ന് സ്ലോ, വേറെ പരിപാടികൾ അധികം ഭയങ്കര ഓടി നടന്ന് ചെയ്യാനൊന്നുമില്ല. എൻ്റെ റൂമുകളൊക്കെ നല്ല ക്ലീനാണ്. സൺഡേയിൽ ഇന്നലെ കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ കണ്ടല്ലോ, ഞാൻ ഹോളൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമുകളൊക്കെ വൃത്തിയാണ്. സോ അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവർക്ക് ടിഫിൻ ഞാനിത് ചിക്കൻ സ്ട്രിപ്പാണ് കേട്ടോ. അതിങ്ങനെ തുറന്ന് അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചിക്കൻ സ്ട്രിപ്പ് ബേക്ക് ചെയ്തിട്ട് ഹോട്ട് ലഞ്ചായിട്ട്. പിന്നെ ഉള്ളതൊരു ഓറഞ്ചുണ്ട്, ഒരു യോഗട്ടിൻ്റെ ഒരു ബാറുണ്ട്, പിന്നെ ഒരു ചീസ് സ്റ്റിക്കുണ്ട്. അങ്ങനെ 1 2 3 സ്നാക്ക്, 2 ബ്രേക്ക്, 2 3 ബ്രേക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ബ്രേക്കിലും കുഞ്ഞു കുഞ്ഞു കഴിക്കാൻ വേണ്ടിയൊക്കെ എടുത്ത് ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചു, ലഞ്ച് ബോക്സ്. ഞാനിന്ന് വർക്ക് പ്ലേസ് ചെന്നിട്ട് അവിടുന്ന് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകും, എഗ്ഗ്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് അവിടുന്ന് കഴിക്കാൻ നമുക്കൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൽ നമുക്കന്ന് ലഞ്ച് ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് കൊണ്ടുപോകണ്ടല്ലോ. പിന്നെ ദാ എന്തായാലും ഒരു ലോഡ് തുണി ഞാൻ എണീറ്റ് വന്ന ഉടക്ക് തന്നെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. തലേദിവസം രാത്രി അലക്കാനിട്ടത് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഉണങ്ങിയ തുണി നമ്മൾ എടുത്ത് വെക്കാമെന്ന് വെച്ചു. നമ്മൾ ഡ്രയർ സമയത്തെടുത്ത് വെക്കുവാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ചുളുങ്ങി കൂടിയ പോലെ വരുന്നില്ല. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കീപ്പപ്പ് ചെയ്യുന്നില്ല. ആ ഒരു ഡ്രയർ ഉണങ്ങുമ്പോൾ തന്നെ എടുത്ത് വെക്കണം. അപ്പോൾ എന്താ വെച്ചാൽ തുണി തേക്കേണ്ടൊക്കെ അവസ്ഥ വരാറുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ ഒരു സ്ഥലത്ത് പിഴച്ചാൽ വേറൊരു സ്ഥലത്ത് നമുക്ക് സ്ട്രൈറ്റൻ ചെയ്യാമല്ലോ. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേന് തോമസ് ഐസക്കിൻ്റെ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ, അവന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തോളും. അപ്പോൾ അങ്ങനെയാണ് നമ്മളതങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു സിസ്റ്റമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ആരാണോ ആദ്യം എണീറ്റ് വരുന്നവർ കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. ആ സമയത്ത് രണ്ടാമത് എണീറ്റ് വരുന്ന ആരാണോ അവർ ബാക്കി സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും. ആ ഒരു രീതിയിൽ എന്താ പറയുക, നമ്മളിങ്ങനെ വർക്ക് നമ്മളൊരു ടീം വർക്ക് എന്ന് പറയത്തില്ലേ, നമുക്ക് ജസ്റ്റ് അങ്ങ് റീഡ് ചെയ്യാം എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്, ആ ഒരു രീതിയിലാണ് പോവുക. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ പണ്ടൊക്കെ. നമ്മൾ പറയണം ആ പിള്ളേരോടാണല്ലോ ഹസ്ബൻഡിനോടൊക്കെ ആണെങ്കിലും നീ ഇത് ചെയ്യും ഞാനത് ചെയ്യാം, നീ ഇത് ചെയ്യും ഞാനത് ചെയ്യാം. അങ്ങനെ നമ്മൾ കുറച്ച് പ്രാവശ്യം പറയണം. കുറച്ച് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പം ഒക്കെ അതങ്ങോട്ട് തനിയെ വരും. അതാണ് അതൊരു ആൾ ചോദിച്ചിട്ടുണ്ട് പിള്ളേരൊന്നും ചെയ്യുന്നില്ല, ഹസ്ബൻഡൊന്നും സഹായിക്കുന്നില്ല. നമ്മൾ ചോദിക്കണടാ ആദ്യം, അവർക്കറിയില്ല നമുക്കതിന് ആവശ്യമുണ്ടെന്നവരല്ല. ഒരുപക്ഷെ അവരവരുടെ അമ്മമാരൊക്കെ എല്ലാം ചെയ്ത് കണ്ടു പഠിച്ച് വന്നേക്കുന്ന, ടേബിളിൽ ഫുഡ് കഴുകിയ പാത്രം കഴുകാൻ പോലും സിങ്കിൽ വെക്കണ്ടാത്ത പോലെ പഠിച്ചു വന്നവരായിരിക്കും. അപ്പോൾ അവർക്കത് അറിയില്ല അങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചോദിക്കണം. കുറേ പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും. പിന്നെ നമുക്ക് സ്നേഹമാണല്ലോ ബന്ധങ്ങളിൽ ഏറ്റവും വലുത്. അപ്പോൾ സ്നേഹമുള്ള ബന്ധങ്ങളിലുള്ളവർ ഒരാൾ മാത്രം എല്ലാം ചെയ്യുമ്പം നമ്മളും കൂടെ അത് അതിനകത്തൊരു പാർട്ടാവണം എന്നുള്ളൊരു കോമൺ സെൻസ് ആണെന്ന് മനസ്സിലാകും. അപ്പം സ്വയം മനസ്സിലാകുന്നവരും ഉണ്ട്, പറഞ്ഞ് പറഞ്ഞ് പതുക്കെ മനസ്സിലാവുന്നവരുമുണ്ട്.
അപ്പോൾ ദാ ഇന്നലെ ഞാൻ വീഡിയോ, ഇന്നലെയല്ല ഇതിന് മുമ്പ് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല ഞാൻ ഔട്ട്ഫിറ്റ് കാണിക്കാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ബ്ലൗസ്, നല്ല സോഫ്റ്റാണിത്. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ നേവി ബ്ലൂവും ആ ഒരു കാക്കി കളറും, കുറച്ച് കാഷ്വലായിട്ട്. എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, പക്ഷേ ഞാൻ എൻ്റെ ബോഡിയുടെ അപ്പർ സൈഡിലേ കാണത്തുള്ളൂ. അത് ഇതായിട്ട് ഇന്നങ്ങനെ പോകാനായിട്ടൊരു മോഡ്. മോസ്റ്റ് ഓഫ് the ദിവസം ഞാൻ കുറച്ചും കൂടെ ഒരു ബിസിനസ് കാഷ്വൽ സ്റ്റൈലാണ് പോവുക. ഇന്നൊരു കാഷ്വൽ സ്റ്റൈലിൽ പോകാമെന്ന് വെച്ചു. താഴെ ഞാൻ ചെന്നപ്പോഴത്തേന് അയച്ചു റെഡി ആയിട്ടുണ്ട്. ഇനി തോമസ് അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ ഇവന് കുറച്ച് ഹോംവർക്കൊന്നും അല്ല കേട്ടത്. കാരണം പുള്ളിക്കാരൻ ആ KD എൻ്റെ മുമ്പിലൊരു സാധനം പ്രതിഷ്ഠിച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, KDയുടെ നമ്മുടെ ചീസ്, എന്താ പറയുക, ക്രാഫ്റ്റ് ചീസ് മറന്നുപോയല്ലോ, മാക്ക് ആൻഡ് ചീസ്, ആ മാക്ക് ആൻഡ് ചീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകിട്ട് വരുമ്പോൾ, അപ്പോൾ ഇന്ന് വൈകിട്ട് മാക്ക് ആൻഡ് ചീസ് വേണമെങ്കിൽ ഇത് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ട് എന്താ, അല്ലെങ്കിൽ ഇപ്പം ഇരുന്ന് മൊബൈൽ കാണും. അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇപ്പം ഇത് ചെയ്യാനായിട്ട് പുള്ളിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് മാത്ത് ചെയ്ത് അതിൻ്റെ ആൻസറൊക്കെ റൈറ്റ് ആകുമ്പോൾ. അപ്പോൾ എന്നാ വിചാരിച്ചു അത് ചെയ്യിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് നമുക്കറിയില്ല, പക്ഷെ നമ്മൾ പേരൻസ് അല്ലേ, അപ്പം നമുക്ക് ചെയ്യാമല്ലോ ഇങ്ങനെയൊക്കെ. ഇത് മാത്ത് ചെയ്താൽ വൈകിട്ട് KD കിട്ടും എന്നുള്ള ഒരു ഇതിൻ്റെ പുറത്ത് അതൊക്കെ പുള്ളി ചെയ്തു കഴിഞ്ഞു. അത്ര സമയം അവിടെ അടങ്ങിയിരുന്ന് ചെയ്തോളും. ആ സമയത്ത് ഞാൻ എൻ്റെ ജാക്കറ്റൊക്കെ ഇട്ടു കേട്ടോ. എന്താ പറയുക, പേടിക്കേണ്ട ഉണ്ണി ഇത് ഞാനാന്ന് പറഞ്ഞ പോലെയാണ്. തണുപ്പായി കഴിഞ്ഞാൽ അതാ നമ്മളിങ്ങനെ ജാക്കറ്റും കൂട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട്, ഒന്നുമില്ല, ഞാൻ നേരത്തെ ഇട്ട ഉടുപ്പിൻ്റെ മേളിൽ ഒരു മഫ്ലറും ഇട്ടു, ഒരു ജാക്കറ്റും ഇട്ടു. പിന്നെ നമ്മൾ ബൂട്ട് വേണം, മഞ്ഞാകുമ്പോൾ ബൂട്ടില്ലെങ്കിൽ തെന്നി വീഴാനും കാലിൽ തണുപ്പ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളിതാ പതുക്കെ ജോലിയിലോട്ട് പോവാണ്. മണി 8:15 കഴിഞ്ഞിട്ടുണ്ടാവും. തോമസും അയച്ചും കൂടെ അവരുടെ ഡിറക്ഷൻ വേറെ, എൻ്റെ ഡിറക്ഷൻ വേറെ, നമ്മൾ രണ്ടും രണ്ട് ഡയറക്ഷനിലൂടെയാണ് പോകുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ വർക്കിംഗ് ഡേ മോർണിംഗ്. അങ്ങനെ ആണ് ഒരു സാധാരണ ഒരു ദിവസത്തെ. അപ്പം നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം. നമ്മൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോസ് ഒത്തിരി പേരിലോട്ട് എത്താൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.